ഇത് ഷാജിക്കയുടെ കടയാണ്. ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ ഫുഡ് കഴിക്കാറുണ്ട്. നല്ല ഭക്ഷണമാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ചോറൊക്കെ കഴിക്കുന്നെങ്കിൽ നമുക്ക് എഴുപത് രൂപയ്ക്കാണ്. അതായത് ചിക്കനുണ്ട്, മീൻ ഫ്രൈ ചെയ്തതുണ്ട്, അതുപോലെ കുറേ കറികളും. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വയറ് നിറഞ്ഞ് തൃപ്തരായിട്ട് ഇവിടുന്ന് പോകാൻ പറ്റിയ കടയാണ്. എല്ലാവരും വരണം, വന്ന് ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ അത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ നേര്യമംഗലത്താണ്. കോതമംഗലത്തിൻ്റെയും ഇടുക്കി മൂന്നാറിൻ്റെയും ഇടയ്ക്കാണ് ഈ നേര്യമംഗലം.
ഉം.
നേര്യമംഗലത്തെ ഷാജിയേട്ടൻ്റെ കടയിലാണുള്ളത്. ഷാജിക്കാട്ടോ.
ഉം.
അപ്പോൾ എൺപത് രൂപയ്ക്ക് ഒരു എവിടെയും കിട്ടാത്തൊരു സംഭവങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് എൺപത് രൂപയ്ക്ക്?
എൺപത് രൂപയ്ക്ക് ചോറ്, പിന്നെ അതിന് രണ്ട് മൂന്ന് കൂട്ടം കറികൾ, പിന്നെ ചിക്കൻ വറുത്തത്, മീൻ വറുത്തത്.
ആ ആ ആ ആ അതാ
അത് ചിക്കൻ കഴിക്കില്ലാത്തവർക്കാണെങ്കിൽ ഇച്ചിരി ബീഫിൻ്റെ ലിവർ കൊടുക്കും.
കൊടുക്കും.
ഉം.
ആ അത് രണ്ട് ഐറ്റം, ചിക്കൻ വറുത്തതും മീൻ വറുത്തതും.
ഉം.
ഇനിയിപ്പോൾ ചിക്കൻ വറുത്തതല്ലാത്തവർക്ക് രണ്ട് കഷ്ണം മീൻ കൊടുക്കും, അല്ലെങ്കിൽ ലിവർ കൊടുക്കും.
കൊടുക്കും,
അത് അഡ്ജസ്റ്റ് ചെയ്യും.
അത് ചെയ്യും.
ഇനിയിപ്പോൾ ഫിഷ് കഴിക്കാത്തവർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ ചിക്കൻ കൊടുക്കും.
ആ, അങ്ങനെ കൊടുക്കും.
അങ്ങനെയാണ് രീതി അല്ലേ?
അങ്ങനെ ഞാൻ ചെറുപ്പം മുതലേ തുടങ്ങിയതാണ്.
ആ
സ്കൂളിൽ നിന്ന് പഠിത്തം നിർത്തി വീട്ടിൽ നിന്ന് ആരും അറിയാണ്ട് ഹോട്ടലിൽ പണിക്ക് വരും.
ആ എന്നോട് പറഞ്ഞതേ ഇതൊന്നും വീഡിയോ എടുത്തൊന്നും നിങ്ങൾ പരസ്യമൊന്നും ചെയ്യണ്ട, നമ്മൾ ചെറിയ സെറ്റപ്പാണെന്ന് പറഞ്ഞത്. പക്ഷെ നമ്മളെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാലേ ഈ വഴിക്കൊക്കെ പാസ് ചെയ്ത് പോകുന്നവർക്കൊക്കെ ഒരു നാടൻ ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
ആ ഓ ഇല്ല, ഒരുപാട് ആൾക്കാർ വരാറുണ്ട് എൻ്റെ അടുത്ത് പുറത്തുനിന്നൊക്കെ.
ഇപ്പം ഇത് ഉള്ളിലേക്കാണെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല.
പെരുമ്പാവൂർ ആലുവയിൽ നിന്ന് പോലെ ആൾക്കാർ ഇവിടെ വന്ന് ചിലപ്പോൾ ചോറുണ്ണാറുണ്ട്.
ആ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഇനി കുറച്ചും കൂടി ആൾ വരട്ടെ അല്ലേ?
പിന്നെ ആയിക്കോട്ടെ, നിർത്തി ജീവിക്കുന്നു.
നല്ല രീതിയിൽ കൊടുക്കുമല്ലോ നിങ്ങൾ. നിങ്ങൾക്കതൊരു പ്രോഫിറ്റബിൾ ആണോ? മുതല കുഴപ്പമില്ല, ഇല്ല ലാഭമില്ല.
ആ, കുഴപ്പമില്ല, നമുക്ക് നഷ്ടമൊന്നുമില്ല, വലിയ അമിതമായ ലാഭമില്ല, ഒരു മിനിമം ലാഭത്തിൽ പോകും.
ആ ആ ലാഭത്തിൽ അങ്ങനെ പോകും.
അപ്പോൾ ഓ അങ്ങനെയുള്ള ഇതുള്ളൂ.
കച്ചവടം കൂടുമല്ലോ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അല്ലേ? അതുള്ളൂ. ഒരു രണ്ട് മണി മൂന്ന് മണി വരെ ഊണുണ്ടാവുമോ?
ആ, ഊണ് ചിലപ്പോൾ പറയാൻ പറ്റില്ല, അത് ഓർഡർ അനുസരിച്ചായിരിക്കും. നമ്മളൊരു മിനിമം ചോറാ വെക്കുള്ളൂ.
അനുസരിച്ചാണ് ചോറുണ്ടാക്കുള്ളൂ,
അതുണ്ടാക്കി അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ വെക്കില്ല ചോറ്.
പിന്നെ വയ്ക്കില്ല. അതെ.
അത് തീർന്നാൽ പരിപാടി നിർത്തും.
അപ്പോൾ ഊണും കറികളൊക്കെ സെറ്റാട്ടോ. രണ്ട് മൂന്നാല് ഐറ്റം കറികളൊക്കെ ഉണ്ട് ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ചോറിൻ്റെ കൂടെ രണ്ട് മൂന്ന് കൂട്ടം കറിയുണ്ട്.
ആ മൂന്ന് കൂട്ടം കറികളുണ്ട്, തോരനുണ്ട്, അങ്ങനെ ഐറ്റംസുകളുണ്ട്, അച്ചാറ്.
തോരന്, അച്ചാറ്, അത് ഓരോ ദിവസം മാറി മാറി കൊടുക്കും. അച്ചാർ കൊടുക്കും, ചിലപ്പോൾ ചെമ്മീൻ ചമ്മന്തി കൊടുക്കും, ചിലപ്പോൾ മാങ്ങാ ചമ്മന്തി കൊടുക്കും.
ഓ അത് ശരി. ആ
അങ്ങനെ ഓരോ ദിവസം മാറി മാറി കൊടുക്കും.
മാറി. ഇന്നിപ്പോൾ എന്താ?
ഡെയിലി ഇന്ന് മാങ്ങാച്ചാറാ.
ആ മാങ്ങച്ചാറാണ്. അയ്യോ, നമുക്ക് മാങ്ങ ചമ്മന്തി അടിപൊളിയാ. അത് കൊടുക്കും.
ഓരോരുത്തർക്കും മാറി മാറി ഓരോ ദിവസം കൊടുക്കണേ. ഡെയിലി ബസ്സുകാർ മിക്കവാറും ബസ്സുകാരുണ്ട്, ബസ്സുകാർക്ക് പാഴ്സൽ കൊടുക്കണം.
ആ ഡെയിലി വരും. ആ വന്ന് കഴി ആ പാർസൽ. അപ്പോൾ ഡെയിലി വാങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണല്ലോ വാങ്ങുക.
ആ, അപ്പോൾ ഡെയിലി ആ ഡെയിലി ഉള്ളതാണ്.
ആ അതെ. മറ്റേത് ഒന്ന് രണ്ട് പ്രാവശ്യം വാങ്ങിയിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവർ പിന്നെ അവർ വരില്ല, മേടിക്കില്ല.
ഞാനീ തുടങ്ങി അന്ന് പോലും മേടിക്കണേ മേടിക്കില്ല.
ആ അതാണ് മേടി ചേഞ്ച് അവർക്കൊരു റിപ്പീറ്റ് അല്ലേ?
ഇവർ സ്ഥിരം അതിങ്ങനെ മേടിക്കണേ. അപ്പം നമ്മൾ ഓരോന്ന് ചേഞ്ചാക്കി കൊടുക്കും അവർക്ക്, അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്.
അതെ അതെ. ഒരേ സാധനമാകുമ്പോൾ ഒരു മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ, മീനാണെങ്കിലും നമ്മൾ അങ്ങനെ കൊടുക്കില്ല.
ആ എന്തൊക്കെ മീനുകളുണ്ട് കൊടുക്കുക സാധാരണ?
സാധാരണ നമ്മൾ കൊഴുവ, ചാള, അയില, അങ്ങനെ വില കുറഞ്ഞ ഒരുപാട് കൂടിയ മീൻ മേടിച്ച് കൊടുക്കില്ല.
അതിൽ ആ ആ ഇതിൽ ഒതുങ്ങണ്ടല്ലേ, ഈ പ്രൈസിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ നല്ല സിലോപ്പിയാണ് പൊരിച്ചെടുത്തത്, നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ടുള്ള ചിക്കൻ വറുത്തത്.
ഇന്ന് സിലോപ്പി.
അപ്പോൾ എന്നാൽ കഴിക്കാമല്ലേ ഫുഡ് സലീംക്കാ? എന്നാൽ കഴിക്കാം. അപ്പോൾ നമ്മളെ ഷാജിഖാൻ്റെ നല്ല വിഭവസമൃദ്ധമായ ഊണെന്ന് തന്നെ പറയാം കേട്ടോ. ഊണിൻ്റെ കൂടെ ഉള്ള ഐറ്റംസുകൾ എന്തൊക്കെയാ വെച്ചിട്ടാ, അച്ചാറുണ്ട്, കൂട്ടുകറിയുണ്ട്, തോരനുണ്ട്, പച്ചമോര്, പരിപ്പ് കറി, മീൻകറി, പുളിശ്ശേരി.
പിന്നെ മീൻ ചമ്മന്തി, പിന്നെ മീൻ വറുത്തത്, ചിക്കൻ ഫ്രൈയും. ഇത്രയാണ് ഐറ്റംസ് എൺപത് രൂപയ്ക്ക്. അപ്പോൾ അതിൽ കഴിച്ചാലോ?
ആ ഓ
ഏത് ഇതിൽ ഏതാ ഫസ്റ്റ് കഴിക്കണത് നീ? നിനക്ക് ഏതാ ഇഷ്ടം?
മീൻ കറി കഴിക്കാം.
മീൻ കറി കഴിക്കാം. അതുകൊണ്ട് ഞാൻ പരിപ്പ് കറിക്ക് വാങ്ങി. അതിൽ മീൻ കറി, പരിപ്പ് കറി അടിപൊളി ഇട്ടോളേ. അത് ഭയങ്കര തിക്കായിരിക്കും പരിപ്പ് കറി. ഇത് അത്രമാത്രം തിക്കൊന്നുമില്ല, നല്ല ചോറിൽ കുഴച്ച് കഴിക്കാം, നല്ല അടിപൊളി ടേസ്റ്റ്. ചില ഭാഗത്ത് ഏതെങ്കിലും ഒന്നൊക്കെ കണ്ടിട്ടുണ്ട് മീൻ വറുത്തതും കൂട്ടിയിട്ടുള്ളത്, രണ്ടും കൂടി കൂട്ടിയിട്ട് വളരെ കുറവാണ് അല്ലേ?
അതെ അതെ.
അതിൽ നല്ല
ആ
വന്നിട്ട് വേണം.
ഫ്രൈ ചെയ്ത ഫിഷ്,
ആ
ചിക്കൻ അല്ലേ, നല്ല കുഞ്ഞു കുഞ്ഞു പീസുകൾ. ചെമ്മീൻ ചമ്മന്തി ഇവിടുത്തെ സ്പെഷ്യലാണ്.
ഇത് മൂന്ന് ചുള്ളു.
അടിപൊളി. നമുക്ക് അടുത്തത് പുളിശ്ശേരി. പുളിശ്ശേരി അടിപൊളിയോ.
ഒക്കെ മോരൂട്ടി കഴിച്ചു നോക്ക്, കറിവേപ്പിലേക്ക് ഇട്ട് അടിപൊളി മോരാ.
നല്ല പച്ചമോരല്ലേ?
അതെ
ശരി, ബാക്കിയില്ല.
അതൊക്കെ ചോദിക്കണ അഹങ്കാരം എന്ന് പറയുന്നത്. രസമുണ്ടോ?
ഏ
രസം
രസം മാത്രമില്ല, ആ ഇടയ്ക്ക് ദിവസങ്ങളിലുണ്ടാക്കുള്ളൂ.
ആ
അമിത ഇവിടെ പാത്രം കഴുവാപ്പാ വിളിക്കാ.
അടിപൊളി പച്ചമോര്.
അന്ന് അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ വന്ന് കഴിയാ. നീ
അപ്പോൾ
നീ ഇവിടെ വന്ന് കഴിയിട്ട് ആമത്താനെ കൊണ്ടോക്കോ.
എല്ലാം കൊണ്ടും ഒരു കിടിലൻ സ്പോട്ടാട്ടോ. ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നവർക്ക് ഉച്ച സമയത്ത് നല്ലൊരു ഊണ് കഴിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വന്നാൽ കുറച്ച് ഡൈനിങ് ഉള്ളൂ, രണ്ട് മൂന്ന് ടേബിളുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് നമ്മൾ ഷാജിക്ക നല്ല കുറേ ചെറുപ്പം മുതൽ പാചകത്തിൽ ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആത്മാർത്ഥത ആ ഫുഡിലൊക്കെ കാണാം നമുക്ക്. പോലീസുകാരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ച് പോണത്. അതുപോലെ ഓട്ടോറിക്ഷക്കാർ, അങ്ങനെ ഒരുവിധ ആളുകളൊക്കെ വന്ന് കഴിച്ചിട്ട് പോണ ഒരു ഹിഡൻ സ്പോട്ടാണ്. ഇനിയിപ്പോൾ എല്ലാവരും അറിയും.
എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് സൂപ്പർ, കറികളൊക്കെ അടിപൊളി. ഷാജിക്കും വൈഫുമാണ് കേട്ടോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. പിന്നെ രണ്ട് മൂന്ന് സഹായത്തിന് കുട്ടികളുണ്ട്. ഈ ചിക്കനൊക്കെ ചെറിയ ചെറിയ പീസായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചെമ്മീൻ ചമ്മന്തി ഒരു രക്ഷയില്ല, അടിപൊളി. ഇതെല്ലാവർക്കും കൊടുക്കുമോ ചെമ്മീൻ ചമ്മന്തി?
എല്ലാവർക്കും കൊടുക്കും.
എല്ലാവരും കൊടുക്കണതാണ്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി സ്പോട്ട്. നമ്മൾ അതിന് ഒപ്പം കൂടി അത് സന്തോഷമായി. അപ്പോൾ എന്നൊരു ടാറ്റ കൊടുക്കുമോ എല്ലാവരും? ആ അതിൽ ഒരു ടാറ്റ കൊടുത്താ.
അതെ.
ആ.
മാറി ചോറാണോ?